നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫലം വന്നു. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റ് കിട്ടിയ കോൺഗ്രസ്, പക്ഷേ കിട്ടിയത് നൂറിലാണ് തൊണ്ണൂറ്റൊൻപത് എന്ന ഭാവേന രാഹുൽ ഗാന്ധിയും കോൺഗ്രസ്സുകാരും നമ്മുടെ ഇവിടെയുള്ള ചില മാപ്രകളുമൊക്കെ അത് വലിയ തിരിച്ചുവരവാണ് അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ വലിയ വിജയമാണ് എന്ന തരത്തിൽ ആഘോഷിക്കുന്നൊക്കെയുണ്ട്. അതിൻ്റെ കൂടെ ചില നരേറ്റീവുകളും അവർ പടച്ചുവിടുന്നുണ്ടായിരുന്നു. അയോധ്യയിൽ ബി ജെ പി പിന്നിലായിപ്പോയി എന്നതായിരുന്നു അതിലെ ഒരു നരേറ്റീവ്. എന്നാൽ അയോധ്യ എന്ന് പറഞ്ഞൊരു ലോകസഭാ മണ്ഡലമില്ല എന്നും ഫൈസാബാദ് എന്നൊരു മണ്ഡലമാണെന്നും അതിലെ ഒരു നിയോജക മണ്ഡലം മാത്രമാണ് ഈ അയോധ്യ. പക്ഷേ അയോധ്യയിൽ യഥാർത്ഥത്തിൽ ബി ജെ പി മുന്നിൽ തന്നെയാണ്. എന്നാൽ ഫൈസാബാദ് എന്ന ലോകസഭാ മണ്ഡലത്തിൽ ബി ജെ പി തോറ്റുപോയി, അത് യാഥാർത്ഥ്യമാണ്. ഇന്ന് സോഷ്യൽ മീഡിയ കാലമാണ്, ഏത് വ്യാജ വാർത്തയും പൊളിയാൻ മണിക്കൂറുകൾ മാത്രം മതി. അവർ അതിനൊപ്പം തന്നെ മറ്റൊരു നരേറ്റീവ് കൂടെ പടച്ചുവിട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ ഭൂരിപക്ഷം കുറഞ്ഞു എന്നായിരുന്നു. കഴിഞ്ഞ തവണ മൂന്ന് ലക്ഷത്തിന് മുകളിലായിരുന്നെങ്കിൽ ഇത്തവണ രണ്ട് ലക്ഷത്തിൽ താഴെ ഉള്ളൂ എന്ന തരത്തിലാണ്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത് ശരിയാണ് താനോ, അദ്ദേഹത്തിന് ഭൂരിപക്ഷം കുറഞ്ഞു. ഇനി ഇതിൽ എത്രമാത്രം വസ്തുതയുണ്ട് എന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹം ആദ്യമായിട്ട്, അദ്ദേഹത്തിൻ്റെ സംസ്ഥാനം ഗുജറാത്താണ്, എന്നാൽ ഉത്തർപ്രദേശിലെ വാരണാസിയിൽ അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. അന്ന് അദ്ദേഹത്തിനെതിരെ മത്സരിച്ചത് ഒന്ന് ആപ്പിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അരവിന്ദ് കെജ്രിവാൾ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ അജയ് റായ് ഉണ്ടായിരുന്നു, ബി എസ് പിയുടെ വിജയ് പ്രകാശ് ജയ്സ്വാൾ ഉണ്ടായിരുന്നു, എസ് പിയുടെ കൈലാഷ് ചൗരസ്യ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, പിന്നെ എ ഐ ടി സിയുടെ ഇന്ദിരാ തിവാരി എന്ന് പറഞ്ഞൊരാളുണ്ടായിരുന്നു. അങ്ങനെ ആറ് സ്ഥാനാർത്ഥികൾ അവിടെ മത്സരിച്ചത് മത്സരിച്ചിരുന്നു. അതിൻ്റെ കൂടെ നോട്ടയും ഉണ്ടായിരുന്നു. ഇനി അന്ന്, അതായത് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുപത്തിരണ്ടാണ് നരേന്ദ്രമോദിക്ക് കിട്ടിയ വോട്ട്. തൊട്ട് താഴെയുള്ള തൊട്ട് താഴെ എന്ന് പറയാനില്ല പറ്റില്ല, വളരെ പിന്നിലുള്ള കെജ്രിവാളിന് കിട്ടിയത് രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടായിരുന്നു. പിന്നീട് അജയ് റായിക്ക് എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് വോട്ട്. നല്ല ഭൂരിപക്ഷത്തിലാണെന്ന് അദ്ദേഹം വിജയിച്ച് ഏതാണ്ട് മൂന്ന് മൂന്നര ലക്ഷത്തിന് മുകളിൽ. ഇത് രണ്ടായിരത്തി പതിനാലിലെ കണക്കാണ്. ഇനിയാണ് നോക്കേണ്ടത്, ഇവിടെയാണ് ഈ ഓരോ നരേറ്റീവ് എങ്ങനെയാണ് ഇവർ പടച്ചു വിടുന്നത് എന്ന് മനസ്സിലാകുന്നത്. നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് പോയാൽ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് പോയാൽ അന്ന് മൂന്ന് സ്ഥാനാർത്ഥികളെ അവിടെ മത്സരിക്കുന്നുള്ളൂ. നേരത്തെ ആറ് സ്ഥാനാർത്ഥികളുള്ള സ്ഥാനത്തേക്ക് ഇവിടെ വന്നപ്പോൾ മൂന്ന് സ്ഥാനാർത്ഥികളെ ഉള്ളൂ. അപ്പോഴും നരേന്ദ്രമോദിക്ക് കിട്ടിയ വോട്ട് നോക്കുക, കഴിഞ്ഞ തവണ അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരം ആയിരുന്നു എങ്കിൽ രണ്ടായിരത്തി പതിനാലിലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും അത് ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. അവിടെ എസ് പിയുടെ ശാലിനി യാദവ് എന്ന് പറഞ്ഞ ആളാണ് രണ്ടാമത് വന്നത് രണ്ടാമത് വന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പത് വോട്ട്. അടുത്ത കോൺഗ്രസിൻ്റെ അജയ് റായും മത്സരിച്ചിട്ടുണ്ട്, ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് എന്ന ഇതിലാണ്. അവിടെ പക്ഷേ ബി എസ് പിക്ക് സ്ഥാനാർത്ഥിയില്ലായിരുന്നു. അന്ന് ബി എസ് പി ഇവരെ ഈ എസ് പിനെ പിന്തുണയ്ക്കുകയായിരുന്നു ഉണ്ടായത്. നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഞാൻ പറഞ്ഞത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വന്നാൽ മൂന്ന് സ്ഥാനാർത്ഥികളാണ് അവിടെ ഇത്തവണ മത്സരിച്ചത്. നരേന്ദ്രമോദി, കോൺഗ്ര കോൺഗ്രസിൻ്റെ അജയ് റായ്, അതേപോലെ തന്നെ ബി എസ് പിയുടെ അന്താർ ജമാൽ ലാറി എന്ന മറ്റൊരാളും. ഇതിവിടെ നരേന്ദ്രമോദിയുടെ വോട്ടെന്നത് ആറ് ലക്ഷത്തി പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് വോട്ടാണ്. ഓർക്കുക, രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ആദ്യമായിട്ട് അവിടെ മത്സരിക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ചില്ലറ മാത്രമായിരുന്നു. ആ വോട്ടിൽ നിന്നും കൂടുതലാണ് ഇപ്പോഴും ഏതാണ്ട് മുപ്പതിനായിരം വോട്ടോളം കൂടുതലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും നരേന്ദ്രമോദി അവിടെ നേടിയത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം കുറഞ്ഞു. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടാമത് നിന്നവരും മൂന്നാമത് നിന്നവരും നാലാമത് നിന്നവരുമൊക്കെ ഒന്നിച്ച് ഒരൊറ്റ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് കൂടുതൽ വോട്ട് കിട്ടും. എന്നിട്ടും അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയും. അത് മാത്രമാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടിൽ നിന്ന് കുറവൊന്നുമില്ല. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ അവിടെ വന്ന് നിന്നപ്പോൾ അദ്ദേഹം എത്ര വോട്ട് വാങ്ങിയോ അതിലും മുപ്പതിനായിരം വോട്ടാണ് അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് പത്ത് വർഷത്തിന് ശേഷവും അദ്ദേഹം അവിടെ നേടിയിരിക്കുന്നത്. അതിന് അദ്ദേഹത്തിനെതിരായിട്ട് മത്സരിച്ച കോൺഗ്രസ്സാണ് മത്സരിച്ചത്. അവിടെ എസ് പി മത്സരിച്ചിരുന്നില്ല. പകരം എസ് പി കോൺഗ്രസിന് പിന്തുണ കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു സ്ഥാനാർത്ഥിയുള്ളത് ബി എസ് പി മാത്രമാണ്. അവർക്ക് കേവലം നാമമാത്രമായിട്ടുള്ള വോട്ടാണ് കിട്ടിയത്. മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് വോട്ട് മാത്രമാണ് കിട്ടിയത്. നാല് ലക്ഷത്തി അറുപതിനായിരോളം വോട്ട് അജയ് റായി എന്ന കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നേടി. അതിനുള്ള കാരണം എസ് പി കൂടി അവർക്ക് പിന്തുണച്ചതാണ്. എസ് പി മാത്രമല്ല, അവിടെ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ചിരുന്ന ആപ്പ് മത്സരിച്ചില്ല മത്സരിച്ചില്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ മത്സരിച്ചില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മത്സരിച്ചില്ല. അവരുടെയൊക്കെ വോട്ട് സ്വാഭാവികമായിട്ടും ഈ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് കിട്ടും. അങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു എന്ന് നമ്മുടെ മാപ്രകൾ നമ്മുടെ മുന്നിലേക്ക് വിളമ്പിത്തരുന്നത്. യഥാർത്ഥത്തിൽ ഈ കണക്ക് വെച്ച് നോക്കിയാൽ നരേന്ദ്രമോദിക്ക് വോട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് കാണാം. മറിച്ച് എതിർ സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിച്ച് മത്സരിച്ചുകൊണ്ടാണ് അവർക്കത്രയേറെ വോട്ട് പിടിക്കാൻ പറ്റിയത്. ഇനി കുറച്ചുകൂടെ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് നാലര ലക്ഷത്തിന് മുകളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം. ഇത്തവണ അത് മൂന്നര ലക്ഷത്തിലേക്ക് താന്നു. അപ്പോഴും എതിർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആനി രാജ, സി പി ഐയുടെ ആനി രാജ, അതേപോലെ തന്നെ ബി ജെ പിയുടെ കെ സുരേന്ദ്രൻ. ഇപ്പോൾ ഉദാഹരണത്തിന് വെറുതെ ബി ജെ പി ആനി രാജയ്ക്ക് പിന്തുണ കൊടുക്കുന്നു എന്ന് കരുതുക രാഹുൽ ഗാന്ധിക്കെതിരെ. എങ്കിൽ ഈ ബി ജെ പിയുടെ സുരേന്ദ്രൻ പിടിച്ച വോട്ട് കൂടി ആനി രാജയ്ക്ക് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം എന്നത് മൂന്നര ലക്ഷം എന്നത് രണ്ട് ലക്ഷത്തിൽ താഴേക്ക് പോകും.
ഇത് തന്നെയാണ് അവിടെ വാരണാസിയിലും സംഭവിച്ചത്. അല്ലാതെ മറ്റൊരു അത്ഭുതവും അവിടെ സംഭവിച്ചിട്ടില്ല. രണ്ടാമതും മൂന്നാമതും നാലാമതും നിന്ന സ്ഥാനാർത്ഥികളെല്ലാം കൂടെ ഒരൊറ്റ സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ നിർത്തി മത്സരിപ്പിച്ചു. എന്നിട്ട് അയാൾക്ക് എല്ലാ വോട്ടും കൊടുത്തു. എന്നിട്ടും നരേന്ദ്രമോദിയെ തോൽപ്പിക്കാൻ പറ്റിയില്ല. എന്നിട്ടും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ ജയിച്ചു. ഇവിടുത്തെ മാപ്രകൾ പറയുന്ന നരേറ്റീവ് അല്ല സത്യം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞത്, സോഷ്യൽ മീഡിയ കാലമാണ്, എങ്ങനെയൊക്കെ വ്യാജ വാർത്ത പടച്ചുവിട്ടാലും സത്യം അതിൻ്റെ പിന്നാലെ വെളിപ്പെടുക തന്നെ ചെയ്യും. Web desk Karma News.